ഇന്ന് ചാരിറ്റി കള്ളന്മാരിങ്ങനെ പെരുകിയിരിക്കുകയാണ്. മൊത്തം ചാരിറ്റി കള്ളന്മാരുടെ കംപ്ലൈന്റുകൾ ഇങ്ങനെ വരികയാണ്. നാട്ടിൽ പോലീസ് ഉണ്ടെങ്കിലും നാട്ടിൽ മന്ത്രിമാരുണ്ടെങ്കിലും ജനപ്രതിനിധികളുണ്ടെങ്കിലും ഒക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് അതിന്റെ പേരിൽ പണം പിരിച്ച് നക്കി ജീവിക്കുന്ന ചാരിറ്റി കള്ളൻ തലവന്മാർ മുതൽ ഇങ്ങോട്ടുള്ളവരൊക്കെ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും ഒരു ചെറിയ വിഷയം വരുമ്പോൾ ഈ പിച്ചെടുക്കാൻ നടക്കുന്ന ആൾക്കാർ.
നമസ്കാരം. എന്തായാലും ചാരിറ്റി വിമർശകന് എന്ന് ആ വ്യക്തിയെ പറയാൻ പറ്റൂല. കാരണം എന്താണ് അറിയോ? ചാരിറ്റി വിമർശകനല്ല ആ വ്യക്തി, അത്രയൊക്കെ പറയാനുള്ളൂ. കാരണം പണ്ട് മുതലേ ഈ പറയുന്ന വ്യക്തിയെ എനിക്ക് ഒരു യോജിപ്പില്ലാത്തൊരു വ്യക്തിയാണ്. കാരണം ഒരു വ്യക്തിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അയാൾക്കെതിരെ മാത്രം വീഡിയോ ചെയ്തുകൊണ്ട് ആളുകളുടെ ഇടയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്ന ഒരു വ്യക്തിയാണ് ആര്? നമ്മളുടെ ഹക്കീം പഴയന്നൂര് എന്ന് പറയുന്ന ചാരിറ്റി വിമർശകന്. പവനായി ഇപ്പോഴെന്തായി? ശവമായി. എന്തായാലും പവനായി ശവമാകുന്നതിന് മുൻപ് പവനായി ചെയ്ത ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. ആ വീഡിയോ കുറിച്ചൊക്കെ പറയുന്നതിന് മുൻപ് ഇപ്പോ നിലവിൽ നടന്ന സെലിബ്രിറ്റികളെ പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്റ് മാനേജ്മെന്റിൽ നിന്ന് എന്ത് ചെയ്തിട്ടുള്ളത്, പണം തട്ടിയ കേസിലാണ് ഇപ്പോ റിമാൻഡിലായിട്ടുള്ളത് അല്ലെ ഹക്കീം പയ്യന്നൂര്. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ആദ്യം പറയുന്നത്. അതിനുശേഷം വ്യക്തി പറഞ്ഞ ആ വീഡിയോയും അതിന് തക്കതായിട്ടുള്ള മറുപടിയും ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഒരു ട്രോൾ രൂപേണ ബാക്കി കാര്യങ്ങളും പറയാന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും ആദ്യം ഞാൻ ആ ന്യൂസ് ഒന്ന് വായിക്കാം. പാമ്പാടി ഇവന്റ് മാനേജ്മെന്റിന് സെലിബ്രിറ്റികളെ പരിചയപ്പെടുത്താമെന്ന വ്യാജേന യുവാവിൽ നിന്ന് പണം തട്ടിയയാളെ അറസ്റ്റ് ചെയ്തു. തൃശൂർ പഴയന്നൂർ സ്വദേശി എം ഹക്കീം നാൽപ്പത്തി ആറ് പിടിയിലായത്. പൊന്നാരപ്പായ നാൽപ്പത്തി ആറ് വയസ്സാണ് കൊച്ചു കള്ളൻ. കോത്തല സ്വദേശിയായ യുവാവിനാണ് പലതവണയായി അറുപത്തിനാലായിരം രൂപ നഷ്ടമായത്. വാട്സപ്പ് കാൾ മുഖേനയാണ് ബന്ധപ്പെട്ടത്. സെലിബ്രിറ്റികളെ പരിചയപ്പെടുത്തി നൽകണമെങ്കിൽ പണം വേണമെന്ന് പറഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ പല തവണകളായി യുവാവിൽ നിന്ന് ഇയാൾ അറുപത്തിനാലായിരം രൂപ വാങ്ങിയത്. അപ്പൊ ഇതിലിപ്പോ നിലവില് ആരാണ്? കോത്തല സ്വദേശിയായ യുവാവിൽ നിന്നാണ് പല തവണയായിട്ട് അറുപത്തിനാലായിരം രൂപ വാങ്ങിച്ചിട്ടുള്ളത്. അതായത് ഇവന്റ് മാനേജ്മെന്റ് സെലിബ്രിറ്റികളെ പരിചയപ്പെടുത്താമെന്ന വ്യാജേന അത് പറഞ്ഞുകൊണ്ട് പണം തട്ടിയിട്ടുള്ളത്. അപ്പോ സത്യത്തില് ഇവിടെ ഒരു പക്ക പച്ചക്ക് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഹക്കീം നടത്തുന്ന പരിപാടി എന്താണെന്ന് അറിയോ? കൂട്ടിക്കൊടുപ്പ്. പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുക്കാന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് പല ആളുകളിൽ നിന്നും ഹക്കീം പൈസ മേടിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് അതിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ഏ കാരണം പക്ഷെ പലരും എന്താണ് അറിയോ, പുറത്ത് പറയാനും മടിയാണ്, മാനം പോവും, അഭിമാനം പോവും. പെണ്ണും പടക്കോയുമുള്ള ഹൈ പ്രൊഫൈലുള്ള ആളുകൾ വരെ ഹക്കീമിന്റെ ഈ പറയുന്ന തട്ടിപ്പിൽ ഇരയായിട്ടുണ്ട്. അവരാരും പുറത്ത് പറയാൻ റെഡിയല്ല. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിന്റെ മാനം പോകുന്നുള്ള കാര്യത്തിൽ നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. കാരണം നമ്മളാരെങ്കിലും ഇപ്പൊ ഒരാൾക്ക് എനിക്ക് ആ ഒരു സെലിബ്രിറ്റിനെ പരിചയപ്പെടുത്തി തരണം, എനിക്കൊരു ദിവസം കൂടെ ചെലവഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പണം കൊടുത്ത് അയാൾ നമ്മളെ പറ്റിച്ച് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ പോയി എന്ന് വിചാരിക്കാൻ പറ്റുള്ളൂ. കാരണം അതിന്റെ പുറകിൽ കേസും ആക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ മാനം പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അതാണ് സത്യത്തിൽ ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഇവിടെ സംഭവിച്ചിട്ടുള്ളതും അത് തന്നെയാണ്. കാരണം ഹക്കീം പലരുടെ കയ്യിൽ നിന്നും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പേരും പറഞ്ഞുകൊണ്ട് സെലിബ്രിറ്റികളെ പരിചയപ്പെടുത്തി തരാം, നിങ്ങൾക്ക് അവസരം ഒരുക്കി തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഹക്കീം ചെയ്ത മറ്റൊരു പരിപാടിയാണ് ഈ അന്യ സംസ്ഥാനമായിട്ടുള്ള ഈ ഭിക്ഷാടകരുണ്ടാവുമല്ലോ, അവരുടെ പേരിലൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങിയിട്ട് ചാരിറ്റി തട്ടിപ്പ്. അത് ഇവനും നടത്തുന്ന ഒരു കാര്യമാണ് ചാരിറ്റി തട്ടിപ്പ്. ഇവനും ചെയ്യുന്ന പരിപാടി അത് തന്നെയാണ്. അതായത് അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന് നമ്മുടെ നാടുകളിലും തമിഴ്നാടുകളിലൊക്കെ ഭിക്ഷ എടുക്കുന്ന ആളുകളുണ്ടല്ലോ, പാവപ്പെട്ട ആളുകൾ. പാവപ്പെട്ടവരെന്ന് പറയാൻ പറ്റൂല, ഈ ഭിക്ഷ എടുക്കുന്ന ആളുകളൊക്കെ കോടീശ്വരന്മാരെ കേട്ടോ, അത് വേറെ കാര്യം. ഓലെ നാട്ടിൽ പോയാലേ അതിന്റെ സത്യാവസ്ഥ അറിയുള്ളൂ. അപ്പൊ അവരെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്, അവരെ പേരിൽ അക്കൗണ്ടൊക്കെ തുടങ്ങിയിട്ട് ആ അക്കൗണ്ടിലേക്കൊക്കെയാണ് ഇവൻ പണം വാങ്ങിച്ചിട്ടുള്ളതും ആ അക്കൗണ്ടുകളൊക്കെ വെച്ചുകൊണ്ട് പല ചാരിറ്റി തട്ടിപ്പും കാര്യങ്ങളും അതൊക്കെ ഇവൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെയാണ് ന്യൂസുകളിലൊക്കെ കാണാൻ കഴിഞ്ഞത്. അത് ചെയ്തിട്ടുണ്ടാവും നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. കാരണം പത്ത് പന്ത്രണ്ട് സിമ്മൊക്കെയാണ് അവന്റെ കയ്യിലുള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഊഹിച്ചാൽ മതി ഇതിൽ എത്രത്തോളം അവൻ തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നുള്ളത്. ഈ ഊളയാണ് മറ്റുള്ള ആളുകളെ വന്നുകൊണ്ട് കുറ്റം പറഞ്ഞിരുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഈ ഊളയാണ്, ഈ തട്ടിപ്പ് നടത്തി ഉടായ്പ നടത്തി ജീവിക്കുന്ന ഇവനാണ് മറ്റുള്ള ആളുകളുടെ പേരിൽ കുറ്റം പറഞ്ഞു വന്നിരുന്നത്. എന്തായാലും അവൻ ചെയ്ത ഒരു വീഡിയോ ഉണ്ട്, അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനതൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കി വെച്ചിട്ടുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കാണാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം പറയാനുള്ളത്, ഭയങ്കരമായിട്ട് വൈറ്റും വൈറ്റും ഇട്ടുകാണ്ട് ഒരു ചങ്ങായി ഇവനക്കെതിരെ വീഡിയോ ചെയ്യുന്നത് കണ്ടു, അക്കീം പയ്യന്നൂരിനെതിരെ വീഡിയോ ചെയ്യുന്നത് കണ്ടു. ആളാരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്കൊക്കെ എന്താ പറയുക, ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുന്ന ഒരാളാണ്. ഏഹ് ഒരു എന്താ പറയുക, കുതിരനൊക്കെ വെച്ചുകൊണ്ടൊക്കെ വീഡിയോ ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ആ പേരും വീഡിയോസ് ഒന്നും ഇപ്പൊ പറയണില്ല. നിങ്ങൾക്ക് ഈ ഒരു കാര്യം പറയുമ്പോൾ മനസ്സിലാവും. ഒരു മോറിസ് കോയിൻ തട്ടിപ്പിന്റെ കാര്യങ്ങൾ അറിയാലോ അല്ലേ? അങ്ങനെ തട്ടിപ്പ് നടത്തിയവന്റെ അനിയനാണ് ഈ പറയുന്ന വൈറ്റും വൈറ്റിട്ട ആള്. ഓനക്കൊക്കെ എന്ത് യോഗ്യതാണ് ഈ വിഷയത്തിൽ സംസാരിക്കാൻ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആദ്യം സ്വന്തം ജ്യേഷ്ഠന് നാട്ടുകാരെ മൊത്തം പറ്റിച്ചു പോയ ഒരു വിഷയം ഉണ്ടല്ലോ, ആ വിഷയത്തെക്കുറിച്ച് ഈ ആദ്യം ഒരു വീഡിയോ ചെയ്യുക. അപ്പൊ നമ്മൾ സമ്മതിക്കും ഈ ഒരു ആൺകുട്ടിയാണെന്നുള്ളത്. തട്ടിപ്പിനെതിരെ സംസാരിക്കാനും മറ്റുള്ളവരെ വിമർശിക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവർക്കെതിരെ പറയാനൊക്കെ ഈ യോഗ്യനാണ്. ആദ്യം സ്വന്തം ഏട്ടന് നാട്ടുകാരെ പറ്റിച്ച് നടന്ന് ഇപ്പോഴും നാട്ടുകാരിൽ പലർക്കും ഇപ്പോഴും പണം കിട്ടാണ്ട് ആ പണമൊക്കെ ആദ്യം സ്വന്തം ജ്യേഷ്ഠനോട് കൊടുത്തു തീർക്കാൻ പറഞ്ഞിട്ട് ഇതുപോലെയുള്ള വിമർശന വീഡിയോ ആയിട്ട് വരികയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് വെടിപ്പാവുന്നുള്ളതാണ് എനിക്ക് ആ വ്യക്തിയോട് പറയാനുള്ളത്. പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കുറച്ച് ആളുകൾ അതിന് റെഡി ആയിട്ട്, നിങ്ങളൊക്കെ പറ്റിക്കപ്പെട്ട ആളുകളാണെന്ന് റെഡി ആയിട്ട് നിങ്ങൾ വന്ന് പറയാൻ റെഡി ആണെന്ന് വെച്ചെങ്കിൽ ആളുടെ പേരും ഡീറ്റെയിൽസും ഫോട്ടോസും ഉൾപ്പെടെ നമ്മൾ പബ്ലിഷ് ചെയ്യും. അതിലൊരു സംശയമല്ല. അതിന് നിങ്ങൾ റെഡി ആവണം. നിങ്ങൾ വെറും വോയിസിൽ മാത്രം എന്നെ കോൺടാക്ട് ചെയ്തിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾ പറ്റിക്കപ്പെട്ട ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ രംഗത്ത് വരാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ വിഷയവുമായി മുന്നോട്ട് പോകും എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് അക്കീമിന്റെ ആ വീഡിയോസുകളൊന്ന് കാണാം. എന്തായാലും കണ്ടു നോക്കി.
എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു കാഴ്ച കൂടിയാണ്. ഇന്ന് ചാരിറ്റി കള്ളന്മാരിങ്ങനെ പെരുകിയിരിക്കുകയാണ് മൊത്തം. ചാരിറ്റി കള്ളന്മാരുടെ കംപ്ലൈന്റുകൾ ഇങ്ങനെ വരികയാണ്. നാട്ടിൽ പോലീസ് ഉണ്ടെങ്കിലും നാട്ടിൽ മന്ത്രിമാരുണ്ടെങ്കിലും ജനപ്രതിനിധികളുണ്ടെങ്കിലും ഒക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് അതിന്റെ പേരിൽ പണം പിരിച്ച് നക്കി ജീവിക്കുന്ന ചാരിറ്റി കള്ളൻ തലവന്മാർ മുതൽ ഇങ്ങോട്ടുള്ളവരൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും ഒരു ചെറിയ വിഷയം വരുമ്പോൾ ഈ പിച്ചെടുക്കാൻ നടക്കുന്ന ആൾക്കാർ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുണ്ട്, ലാ തസ്അലിനാസ്, നിങ്ങൾ ജനങ്ങളോട് ചോദിച്ച് നടക്കരുത് എന്ന്.
ആരാ പറയണത്? കൂട്ടിക്കൊടുപ്പുകാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയണത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസൊക്കെ എടുത്തിട്ടാണ് വിവരണം. ആ അങ്ങനെയൊക്കെ വിവരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കുമല്ലോ. ആ എല്ലാവരും വിശ്വസിക്കും ഇപ്പം പറയണത് മൊത്തം സത്യമാണെന്നുള്ളത്. ഇജ്ജെന്താ കാട്ടണത്? കൂട്ടി കൊടുത്തിട്ടല്ല ജീവിക്കണത്, പുന്നാര മോനെ അല്ലേ? ആ ഈ ആണോ ചാരിറ്റിക്കാരെ വിമർശിക്കാൻ വന്നിട്ടുള്ള ആള്? ഏ കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന ഈ ആണ് ചാരിറ്റിക്കാരെ വിമർശിക്കുന്നത്. അടിപൊളി. എന്തായാലും ബാക്കി പണി.
അതായത് എന്തെങ്കിലും ചെറുതായിട്ടൊരു ശരീരം അനക്കാൻ കഴിയുമെങ്കിൽ അധ്വാനിച്ച് ജീവിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. തസ്രീനാസ്. ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള കുറെ ചാരിറ്റി പ്രവർത്തകരും കുറെ ചാരിറ്റിക്കാരും പിന്നെ ഭയങ്കരമായിട്ട് ചാരിറ്റി ചെയ്യുന്നു ചാരിറ്റി ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരും കണ്ടുപഠിക്കാൻ വേണ്ടി ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്.
അതെ, അത് ശരിയാണ്. ഏഹ് ചാറ്റ് ചെയ്യുന്നു ചാറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടുപഠിക്കുന്ന ആളുകൾ ശരീരം അധ്വാനിച്ച് ജീവിക്കണം എന്നാണ് ഈ പറഞ്ഞു വരുന്നത് അല്ലേ? അപ്പടെ ഗോപ്പയെ അനക്കി പറയുന്ന കയ്യും കാലിനും ഒക്കെ ആവതില്ലേ? നല്ല ശരീരമല്ലേ, തണ്ടും തടിയുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്, വ്യായാമം ചെയ്യുന്നുണ്ട്, നടക്കാൻ പോകുന്നുണ്ട്, ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്. അപ്പടെ ഊളെ അനക്കും ഈ പറയുന്ന പോലെ അധ്വാനിച്ച് ജീവിച്ചൂടെ? ഈ ആളുകൾക്ക് കൂട്ടിക്കൊടുപ്പ് നടത്തി കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിച്ച് ജീവിക്കാൻ നിൽക്കണോ? ഏ നല്ല തണ്ടും തടിയുണ്ടല്ലോ എനക്ക്, അധ്വാനിച്ച് ചോര നീരാക്കി വിയർപ്പൊഴുക്കിങ്ങാണ്ട് അധ്വാനിച്ച് ജീവിച്ചുകൂടെ എനക്കും. ഈ ചെയ്യുന്നത് അത് ഓലിനെക്കാട്ടിലും വലിയ ഉടായ്പല്ലേ ഈ ചെയ്യുന്നത് അല്ലേ? ചാറ്റിക്കാരിനെക്കാട്ടിലും വലിയ ഉടായ്പും തട്ടിപ്പും വെട്ടിപ്പുമാണ് ഈ പറയുന്ന ഹക്കീം ചെയ്യണത്. ആ ഓനാണ് ചാറ്റിക്കാരെ വിമർശിക്കണത്. പണിയെടുത്ത് ജീവിക്കാൻ നോക്കുക, റിമാൻഡിൽ നിന്ന് ഇറങ്ങുമ്പോഴെങ്കിലും. ഇനി എന്തായാലും ഇനിയിപ്പോ നാട്ടുകാരെ മുന്നിൽ തന്നെ കെട്ടിക്കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവും. ഉം എന്തായാലും ബാക്കി നാട്ടുകാർ വഴിയെ കാണിച്ചു തന്നോളൂ. ബാക്കി പണി.
അപ്പൊ എന്തൊക്കെയാണ് സുഹൃത്തുക്കളെ, ചാരിറ്റി ഒരു നല്ല ഇബാദത്താണ്. അതായത് ചാരിറ്റി ആപത്തുകളെ തടയും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് കള്ളൻ കള്ള ചാരിറ്റികൾ ഇന്ന് ഇഷ്ടം പോലെയാണ്. പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ വരുന്ന വീഡിയോയുടെ പുറകിലൊന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും തട്ടിപ്പുകളുടെ ലോകങ്ങളാണെന്ന്. ഓക്കെ,
അതിപ്പോ ഏകദേശം ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഫേസ്ബുക്കിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ തട്ടിപ്പും വെട്ടിപ്പിന്റെ ഈ ലോകങ്ങളാണെന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം എന്നെ പോലെ ചാരിറ്റി വിമർശകർ എന്നൊക്കെ പറഞ്ഞ് വിമർശകരായിട്ട് വരുന്ന ആളുകൾ പോലും കൂട്ടിക്കൊടുപ്പിന്റെ ആശാമാരാണെന്നുള്ളത് ഇപ്പൊ ജനങ്ങൾക്കൊക്കെ ഏകദേശം ഇന്നലത്തെ ന്യൂസ് വന്നതോട് കൂടിയിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇനിയും മനസ്സിലാക്കാത്ത ആളുകൾ വിഡ്ഢികളാണ് എന്ന് പറയാനുള്ളൂ. എന്തായാലും ബാക്കി പണി.
ഇതിൽ ഒരുത്തൻ എഴുതിയിട്ടുണ്ട് ദ്രാവിൻ കേടി, ഏതോ ഫേസ്ബുക്കിന് ഫേസ്ബുക്കിന്റെ ഫേക്ക് I ഡിയിൽ എഴുതിയിരിക്കുകയാണ്, നിന്നെ പോലെ ഒരു പെരുങ്കള്ളൻ വേറെ ലോകത്തില്ലാന്ന് ഒരുത്തൻ എഴുതിയിരിക്കുകയാണ്. അവന്റെ ഫേസ്ബുക്ക് I ഡിയാണ് ദ്രേവിൻ കേടി. അവനേതോ ദ്രാവിഡ സമൂഹത്തിലെ ഫേക്ക് I D വെച്ചിട്ട് എഴുതിയിരിക്കുന്നതാണ്.
ആ ദ്രാവിൻ കേടിക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഇവനൊരു തരികിടയാണെന്നുള്ളതും ഇവൻ പക്കാ ഉടായിപ്പാണെന്നുള്ളതും ആ ലൈവിൽ അന്ന് വന്ന കമന്റ് ഇട്ട ആളാണ്. ഒരു പക്ഷേ ഫേക്ക് അക്കൗണ്ട് ആണെന്ന് പറയുന്നുണ്ട്. ഇവന്റെ കയ്യിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ടാവും, സെലിബ്രിറ്റികളെ പരിചയപ്പെടുത്തി കൊടുക്കുക, ഒരു ദിവസത്തിനടക്ക് സെറ്റ് ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ദ്രാവിഡ് കേവിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടായിരിക്കും അവന് പക്ക ആയിട്ട് ഇവനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് അതിൽ കമന്റ് ഇട്ടിട്ടുണ്ടാകുക. അപ്പൊ ആ ചങ്ങായിക്ക് ഒരു ബിഗ് സല്യൂട്ട്. തുറന്ന് പറയാൻ മുൻപോട്ട് വരണം എന്നാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്. കാരണം ഇവന്റെ കെണിയിൽ കുടുങ്ങിയ ആളുകൾ തുറന്ന് പറയണം, സധൈര്യം മുന്നോട്ട് വന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കേസ് ഇവനക്കെതിരെ രജിസ്റ്റർ ചെയ്യണം എന്നൊക്കെ പറയാനുള്ളത്. കാരണം ഇതിൽ ഇപ്പോഴും ഇവൻ മാനേജ്മെന്റിന്റെ ആള് എന്ന് പറയുന്നുള്ളൂ. ആളുടെ പേരോ ഡീറ്റെയിൽസ് ഒന്നും ന്യൂസുകളിലും അല്ലെങ്കിൽ പോലീസോ ഒന്നും ഔട്ട് ചെയ്തിട്ടില്ല, അത് ഔട്ട് ചെയ്യൂല. അപ്പൊ നിങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ ഇവനക്കെതിരെ ആരൊക്കെ ഇവന് പറ്റിച്ചിട്ടുണ്ട് ആ ആളുകളെല്ലാം ഇവനക്കെതിരെ കേസുമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും ബാക്കിയാണ്.
അപ്പോ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മൾ ഒരുത്തനെ ഒരുത്തൻ കട്ടിട്ട് അവന്റെ പിന്നാലെ നമ്മൾ ഓടി കള്ളാ കള്ളാ കള്ളാന്ന് പറഞ്ഞ് ഓടുമ്പോ അവൻ തിരിഞ്ഞു നിന്നിട്ട് എന്നെ ചൂണ്ടിട്ട് കള്ളാ കള്ളാന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങോട്ട് കള്ളാന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. അത് സമൂഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ എന്തൊക്കെയായാലും ശരി സുഹൃത്തുക്കളെ, ഏതെങ്കിലും രീതിയിൽ ഡിസബിലിറ്റി ഉള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിലും ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ എരന്ന് തിന്നാൻ നോക്കണ്ട.
അതന്നെയാണ് കോപ്പ എന്നോടും പറയാനുള്ളത്. ഒരു ഡിസാബിലിറ്റി ഇല്ലാത്ത ആളാണ് ഈ. എന്തിനാണ് ഈ നാട്ടുകാരെ പറ്റിച്ച് കണ്ട് തിന്നാൻ നിൽക്കുന്നത്? അധ്വാനിച്ച് ജീവിച്ചുകൂടാ എനിക്ക്? അധ്വാനിച്ച് തിന്നാൻ നോക്കേ. നാട്ടുകാരെ പറ്റിച്ചിട്ട് നാട്ടുകാരെ ഇതല്ല തിന്നേണ്ടത്.
ഏഹ് നാട്ടുകാർ ചോര നീരാക്കിയാണ്ട് ഉണ്ടാക്കുന്ന പൈസ ഉണ്ടല്ലോ, അത് മേടിച്ചിട്ടല്ല ഈ ഒന്ന് തിന്നേണ്ടത്. അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കാൻ നോക്കുക ഹക്കീമേ. അതാണ് എന്നോടൊക്കെ പറയാനുള്ളത്. എന്തായാലും ഈ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുമല്ലോ, നിർബന്ധമായിട്ട് ഈ കാണും, അതിലൊരു സംശയമല്ല. ഈ കാണുമ്പോൾ ബാക്കി അതിനനുസരിച്ച് പിന്നീടുള്ളത് പിന്നെ പറയാം. എന്തായാലും ബാക്കി പണി.
എല്ലാവരും എന്നോട് പറയാറുണ്ട്, നിങ്ങളും ഇതൊക്കെ ചെയ്തിരുന്നല്ലേ ഒരു കാലത്ത്. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത് എന്തിനാണെന്നറിയോ? ഈ കള്ളന്മാരെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഫോളോവേഴ്സ് വേണം. ഈ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന എത്ര പേർക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്? നിങ്ങളൊക്കെ ഒരു ലൈവ് ചെയ്താൽ എത്ര പേര് കാണും? പത്ത് പേര് കാണും? ഇല്ല. ഇപ്പൊ അറുപത്തിരണ്ട് പേര് അറുപത്തിനാല് പേര് എന്റെ വീഡിയോ കാണുന്നുണ്ട്. ഇത് കാണുന്നവർ മാക്സിമം ആൾക്കാർ ഷെയർ ചെയ്യുകയും ചെയ്യും. ഞാനിപ്പോൾ ഒരു റിയൽ എസ്റ്റേറ്റിന്റെ വീഡിയോ, എന്റെ സ്വന്തം ബിസിനസിന്റെ ഒരു സ്ഥല കച്ചവടത്തിന്റെ ഒരു വീട് കച്ചവടത്തിന്റെ വീഡിയോ ഇടുമ്പോൾ തന്നെ നൂറ് നൂറ്റിപ്പത്ത് പേര് ഷെയർ ചെയ്യുന്നുണ്ട്. അതിനർത്ഥം എന്താ? എന്റെ ഫേസ്ബുക്ക് ഫോളോവേഴ്സ് എന്നെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. എന്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഇടുമ്പോൾ അതിനെ ഷെയർ ചെയ്യുന്നുണ്ട്.
ഹക്കീമേ, എന്റെ ഫോളോവേഴ്സ് മൊത്തം അംഗീകരിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ച് കരുതിക്കണത്. ഈ പൊട്ട ഇജ്ജ് എന്ത് പൊട്ടത്തിലാണ് പറയണത് കേൾക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഭൂരിപക്ഷം ആളുകളുണ്ടാവും. ഭൂരിപക്ഷം ആളുകൾ ഇപ്പൊ എന്റെ ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുന്നത് നോക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്ന ആളുകളാവും ബഹുഭൂരിപക്ഷം ആളുകളും. കുറഞ്ഞ ആളുകൾ മാത്രമായിരിക്കും എന്നെ ആത്മാർത്ഥമായിട്ട് അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്ന ആളുകൾ ഉണ്ടാവുള്ളൂ. അവർ ലൈക്ക് ചെയ്യും, സപ്പോർട്ട് ചെയ്യും, ഷെയർ ചെയ്യും. ഏഹ് സത്യത്തിൽ അതാണ് സംഭവം. അല്ലാതെ ഈ എന്താ എഴുതുന്നത്, എന്നെ ഫോളോ ചെയ്തിരിക്കുന്ന ആളുകൾ മൊത്തം എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന ആളുകളാണെന്ന കാര്യം പൊട്ട. അല്ലാതെ എന്താ എന്നൊക്കെ വിളിക്കുക. ബാക്കി പണി.
തട്ടിപ്പുകളുടെ ലോകം. അതായത് ഗൾഫിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്നു, ചിട്ടി കൂടുന്നു, കുറി കൂടുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, തൊട്ടതൊക്കെ എന്താ പറയുക, തട്ടിപ്പുകളായിരുന്നു. അന്ന് പുറം ലോകത്തേക്ക് തട്ടിപ്പുകൾ കാണിക്കാൻ വേറെ മാധ്യമങ്ങൾ ഉണ്ടായിരുന്നില്ല. മലയാള മനോരമയിൽ വരുന്നതെല്ലാം സത്യം, ടൈംസ് ഓഫ് ഇന്ത്യയിൽ വരുന്നതെല്ലാം സത്യം, മാതൃഭൂമിയിൽ വരുന്നതെല്ലാം സത്യം. ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും നുണ എഴുതി വന്നാലും അന്നത്തെ കാലത്ത് എൺപത് എൺപത്തഞ്ച് കാലഘട്ടങ്ങൾ എന്താ പറയുക, മലയാള മനോരമയിൽ വന്നു അറിഞ്ഞില്ലേ, മാതൃഭൂമിയിൽ വന്നു അറിഞ്ഞില്ലേ, അവനെ പിടിച്ചു, പോലീസ് പിടിച്ചു. അപ്പോൾ ആൾക്കാർ വിചാരിക്കാൻ സത്യമാണ്, അതിന്റെ കഥ വേറെ.
ഇപ്പൊ മലയാള മനോരമയിലും വന്നു, മാതൃഭൂമിയിലും വന്നു, റിപ്പോർട്ടറിലും വന്നു, കൈരളിയിലും വന്നു, സകല ന്യൂസ് ചാനലിലും വന്നു. ആര്? പവനായി ശവമായ ഹക്കീം പയ്യന്നൂര് തട്ടിപ്പ് നടത്തിയത്. ആ ഹക്കീം പയ്യന്നൂരെ ഇജ്ജ് നടത്തിയ തട്ടിപ്പാണ് ഇപ്പൊ സകല ന്യൂസ് ചാനലുകളും വന്നിക്കണ്. ഇതൊക്കെ ഇപ്പൊ ജനങ്ങൾ വിശ്വസിക്കേണ്ട കാര്യം തന്നെയല്ലേ? സത്യസന്ധമായ ന്യൂസ് അല്ലേ? ഏ ഈ പറയണ മാത്രം സത്യസന്ധമായിട്ടുള്ള ന്യൂസ്, ബാക്കിലൊക്കെ നുണകളാണ് എന്നാണ് ഈ പറഞ്ഞു വന്നിരുന്നത് അല്ലേ? അപ്പൊ ഇപ്പൊ മനസ്സിലായില്ല എനിക്ക്, സത്യസന്ധമായ ന്യൂസുകൾ കൊടുക്കുന്നുണ്ട് മാധ്യമങ്ങൾ, നുണകൾ കൊടുക്കുന്നുണ്ട്, അതിന്റെ കൂട്ടത്തിൽ സത്യസന്ധമായ ന്യൂസും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ അനക്കെതിരെ മാധ്യമങ്ങൾ വിട്ടിട്ടുള്ള ന്യൂസ് ഞാൻ അതിന്റെ കറക്റ്റ് പേര് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നൂറിൽ നൂറ്റൊന്ന് ശതമാനം സത്യമാണ്. ഈ പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരു മാമാപ്പണി ചെയ്യുന്ന ഒരു മാമയാണ് എന്നുള്ള കാര്യം മാധ്യമങ്ങൾ പറയാൻ മടിക്കുന്നു എന്നുള്ളതാണ് ഇതിലുള്ള മറ്റൊരു വാസ്തവം. അത് ഞാനിത് തുറന്ന് പറയാണ്. നല്ല ഒരു ഒന്നാം തരം മാമാപ്പണി അറിയുന്ന മാമനാണ് ഈ എന്ന് മാത്രമാണ് ഹക്കീമ എന്നെ കുറിച്ചേക്ക് വിശേഷിപ്പിക്കാനുള്ളത്. എന്തായാലും ബാക്കി പണി.
അവന്റെ സുഹൃത്തുക്കളെ, കണ്ണു തുറക്കുക. ചാരിറ്റി എന്ന് പറയുന്ന ഈ തട്ടിപ്പ്, ഫേസ്ബുക്ക് എന്നതിൽ വരുന്ന ഈ തട്ടിപ്പ് ഇന്നും ഞാൻ ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് ഇന്നും നടക്കുന്നുണ്ട്. ഇന്നും കള്ളത്തരങ്ങളാണ് നടക്കുന്നത്. എനിക്ക് സമയമില്ലതൊന്നും പറയാനും. ഇത് നിങ്ങളോട്, അതായത് ചാണക്യന്റെ ഒരു ചൊല്ലുണ്ട്, നിങ്ങൾ സത്യങ്ങൾ പറയുമ്പോൾ വിശ്വസിക്കാത്തവരെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കരുതെന്ന്. നമ്മൾ സത്യം പറയുമ്പോൾ വിശ്വസിക്കാൻ അവൻ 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 വിശ്വസിക്കുന്നില്ലെങ്കിൽ, സത്യമായിട്ടും അവൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ അവനെ പിന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കാൻ പാടില്ല. ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ കള്ളന്മാരാവും.
ഇപ്പൊ എനിക്ക് സമയമില്ലാത്തത് എന്തുകൊണ്ടാന്നുള്ളതൊക്കെ ഇപ്പോഴല്ലേ മനസ്സിലാണ്. ഇജ്ജ് സമയമില്ല സമയമില്ല പറയുമ്പോ നമ്മൾ എഴുതിക്കണ ഇജ്ജ് എന്തൊക്കെ ഭയങ്കര പണിയിലാണ്, ഭയങ്കര ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കാണ്, നാട്ടുകാരെ പറ്റിച്ചാണ്ട് ഊമ്പിച്ചാണ്ടല്ലേ ഇജ്ജും ജീവിക്കണത്. ഏഹ് അതാണ് ഇപ്പൊ എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞിരുന്നത്. കാരണം നാട്ടുകാരെ മൊത്തം പറ്റിച്ച് നടക്കണവനാണ് ഇജ്ജ്, നാട്ടുകാർക്ക് മൊത്തം കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആള്.
ആ എനക്ക് സമയമില്ല എന്ന് പറയണതിൽ ഒരു തെറ്റുമില്ല. കാരണം ഞരമ്പന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് എൻ്റെ ഒക്കെ കെണിയിൽ വന്ന് വീഴാനും എൻ്റെ ഒക്കെ വലയിൽ വന്ന് വീഴാനും. ഈയൊക്കെ എന്തോ വലിയൊരു സംഭവമാണ് എന്ന് കരുതി നടക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. എന്തായാലും അവർക്കൊക്കെ ഇപ്പൊ കാര്യം മനസ്സിലായിട്ടുണ്ടാവും ഇവന്റെ ജോലി എന്താണ് എന്നുള്ളതും ഇവൻ ചെയ്യുന്ന തട്ടിപ്പ് എന്താണ് എന്നുള്ളതും. പക്ക പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാമാപ്പണി ചെയ്യലാണ് ഇവന്റെ ജോലി എന്ന് പറയുന്നത്. അതാണ് ഇവന്റെ തിരക്ക്, അല്ലാതെ വേറൊന്നുമല്ല. ബാക്കിയോണി
അപ്പോൾ അത് സുഹൃത്തുക്കളെ, കൂടുതൽ ലെക്ചർ അടിക്കുന്നില്ല, നിങ്ങൾക്കൊക്കെ കാര്യങ്ങൾ അറിയാം. അപ്പോൾ ഫിറ്റ്നസ് വിത്ത് ഹക്കീം എന്നുള്ള പ്രോഗ്രാം ഒക്കെ ചെയ്യുന്നുണ്ടോ ആൾക്കാർ? എക്സർസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്? രാവിലെ തുള്ളിച്ചാടലൊക്കെ നടത്തുന്നുണ്ടോ? നടത്തുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നടത്തിക്കോളൂ. കാരണം എന്താ അറിയോ, കയ്യിലും കാലിലൊക്കെ നല്ല ആരോഗ്യം വേണം കേട്ടോ. എന്തിനറിയോ, ഒരു ആനയൊക്കെ ഓടി വന്നാലേ ഓടി രക്ഷപ്പെടണ്ടേ, പൂരത്തിന് മേലൊക്കെ പോണല്ലേ, ഒരു ആന ഇടഞ്ഞ ഓടി രക്ഷപ്പെടണ്ടേ, അതിന് വേണ്ടി ആരും തല്ലാനും കൊല്ലാനും കേട്ടോ. ഓക്കെ എന്നാ.
അത് ശരിയാണ്, ആരെയും തല്ലാനും കൊല്ലാനൊന്നല്ല. പോലീസുകാരിന്ന് കിട്ടണ കയ്യോടെ മേടിച്ചു വെക്കാനും പിന്നെ ഈ പോലീസുകാർ തരുന്നത് മറ്റേ സ്ട്രോങ് ആയിട്ട് നേരിടാനൊക്കെ ഹക്കീമ അത്യാവശ്യമാണ്. ഫിറ്റ്നസ് വേണം. ഏഹ് അപ്പൊ ഈ ഓടും ചാടും എക്സസൈസും ഒക്കെ ചെയ്യണം. ഇപ്പൊ മനസ്സിലായില്ലേ, ആരെയും തല്ലാനും കൊല്ലാനും അല്ല, ഇങ്ങോട്ട് കിട്ടുന്ന മേടിച്ചേക്കാനാണ് ഹക്കീമിക്ക ഇക്കണ്ട രീതിയിലൊക്കെ ഫിറ്റ്നസ് വർദ്ധിപ്പിച്ച് നല്ല ഉഷാർ ബോഡിയാക്കി മാറ്റിയിരുന്നത് എന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ഇന്നല്ലെങ്കിൽ നാളെ ഇപ്പം പെടും എന്നുള്ളത് ഓനിക്ക് തന്നെ അന്നേ അറിയായിരുന്നു. ആ കുറെ മുന്നേ തന്നെ ഓനിക്ക് അറിയാം, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പെടും. അപ്പൊ പോലീസുകാരിന്ന് കിട്ടുന്ന കയ്യോട് മേടിച്ചാണ്ട് വീണ്ടും ആരോഗ്യവാനായിട്ട് അടുത്ത തട്ടിപ്പുമായിട്ട് ജനങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആരോഗ്യം ഉണ്ടാവണം എന്നുള്ളത് അവനക്കറിയാം. അപ്പൊ അതുകൊണ്ട് അവനിപ്പോഴും ആരോഗ്യവാനായിട്ട് നടക്കുകയാണ്. ഇനിയിപ്പോ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇനിയും ഇതേ പരിപാടിയായിട്ടോ മുന്നോട്ട് പോകും, തട്ടിപ്പും വെട്ടിപ്പായിട്ടോ മുന്നോട്ട് പോകും. അതിൽ ഒരു സംശയവും കരുതണ്ട. അതിൽ പറ്റിക്കപ്പെടാനായിട്ടുള്ള ആളുകൾ കേരളത്തിലെ ആളുകൾ തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ എത്ര കണ്ടാലും കൊണ്ടാലും കിട്ടിയാലും പഠിച്ചാത്ത ആളുകളാണ്. ആ അതാണ് പറയാനുള്ളത്. സത്യം പറയാലോ, ഉള്ള കാര്യം പറഞ്ഞതിൽ ഒരു മടിയില്ല. കാരണം കേരള ജനത എന്ന് പറയുന്നത് എത്ര തട്ടിപ്പും വെട്ടിപ്പും കണ്ടു കഴിഞ്ഞാലും ആ തട്ടിപ്പും വെട്ടിപ്പും വീണ്ടും അതിൽ പോയി ചാടുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. കാരണം പല കേസുകളിലും ഇടപെട്ട് നോക്കുമ്പോൾ, പല കേസുകളിലും അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ പെട്ടതാണ് ഇതുപോലെയുള്ള വിഷയങ്ങളിലൊക്കെ. എത്ര എത്ര വീഡിയോസുകൾ എത്ര എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട്, എത്ര എത്ര ന്യൂസ് ചാനലുകൾ വന്നിട്ടുണ്ട്, എത്ര എത്ര സ്ഥലങ്ങളിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാലും കാമം മൂത്ത് നടക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അവർക്ക് പെണ്ണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു വികാരാണ്, ഒരു ഒന്നൊന്നര വികാരം. ആ പൈസ കൊടുത്താൽ ഇപ്പണ് കിട്ടും പെണ്ണിനെ എന്നുള്ള ചിന്താഗതിയുള്ള ആളുകളാണ് പല ആളുകളും. അങ്ങനത്തെ ആളുകളാണ് ഇതുപോലെയുള്ള കെണികളിൽ പോയി ചാടുന്നതും ഇവനെ പോലെയുള്ള പക്കാ ഉടായ്പകളുടെ കെണിയിൽ പോയി ചാടിയിട്ട് പണം നഷ്ടമാകുന്നതും പിന്നെ മേപ്പെട്ട് നോക്കുന്നതും. നാട്ടുകാരുടെ ഇടയിലോ പൊതുജനങ്ങളോട് ഇത് പറയാൻ പറ്റുമോ? പറ്റൂല. പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ മാനം പോവും. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള ഹക്കീം പയ്യന്നൂരിനെ പോലെയുള്ള തട്ടിപ്പുകാരെ ഇനിയും കേരള ജനത വളർത്തി കൊണ്ടുവരണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇനിയും ഇതുപോലെയുള്ള തട്ടിപ്പും വെട്ടിപ്പുകളും ഹക്കീം പയ്യന്നൂർ നടത്തി ജീവിക്കുകയും ചെയ്യും. അതിലൊരു സംശയം നിങ്ങൾ ആരും കരുതണ്ട. കാരണം കേരളത്തിൽ ഇവനക്കൊക്കെ വേണ്ടി ഇവൻ വിരിക്കുന്ന വലയിൽ വീഴാനായിട്ട് കിടക്കുന്ന ആളുകൾ ഇനിയും ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.